നമസ്കാരം. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങളും കോലാഹലങ്ങളും അവസാനിക്കുന്നില്ല. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ഒഴിവാക്കി തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവ സന്യാസിമാരെയും മറ്റ് ഹിന്ദു സന്യാസിമാരെയും അണിനിരത്തി ഹൈന്ദവ ആചാരങ്ങളോടെ ഉദ്ഘാടനം ചെയ്തു എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. പാർലമെന്റ് ഉദ്ഘാടനം കാവ്യവൽക്കരിച്ചോ? ഭരണഘടന ഉറപ്പാക്കുന്ന സവിശേഷതകൾ അവഗണിച്ചോ? പാർലമെന്റിന്റെ അധ്യക്ഷപീഠത്തിൽ പ്രതിഷ്ഠിക്കേണ്ടത് ഭരണഘടനയുടെ വിഖ്യാത ആമുഖമോ ചെങ്കോലോ? ചീഫ് എഡിറ്റേഴ്‌സ് കോളം പരിശോധിക്കുന്നു ഈ വിഷയം. ചീഫ് എഡിറ്റേഴ്‌സ് കോളത്തിൽ ഇന്ന് എന്നോടൊപ്പം ചേരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ശ്രീകുമാർ. സ്വാഗതം. പാർലമെന്റ് മന്ദിരോദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. വളരെ വിപുലമായ രീതിയിൽ വലിയ ആഘോഷപൂർവ്വം തന്നെയാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. പക്ഷേ ആദ്യഘട്ടം മുതൽ തന്നെ ഉയരുന്നൊരു ആരോപണം, രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ അവരെയാണ് വിളിക്കേണ്ടിയിരുന്നത്, അവരെ വിളിക്കാതെ നടത്തിയ ഈ ഒരു ഉദ്ഘാടനം അത് ഒരു രാഷ്ട്രീയവൽക്കരണം അല്ലെങ്കിൽ ഒരു കാവ്യവൽക്കരണം ആണ് ഉദ്ദേശിച്ചത്, അതാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നതെന്നാണ് ആരോപണമായി ഉന്നയിക്കുന്നത്. പ്രതിപക്ഷവും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള മറ്റു ചില നേതാക്കളും അല്ലെങ്കിൽ മറ്റ് തലത്തിൽ നിൽക്കുന്ന സാമൂഹിക തലത്തിൽ നിൽക്കുന്ന മറ്റു ചില നേതാക്കളുമെല്ലാം ഉന്നയിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ആരോപണം. ഈ ആരോപണത്തിൽ ഇപ്പോഴെങ്കിലും ഈ ഉദ്ഘാടനം കഴിഞ്ഞ വേളയിലെങ്കിലും എന്തെങ്കിലും ആ ആരോപണത്തിൽ അടിസ്ഥാനമുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഇത് കാവ്യവൽക്കരണമാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവ സന്യാസിമാരെ അവിടെ അവരെ കൊണ്ടുവന്നു, അതുപോലെ ചെങ്കോല് സ്ഥാപിച്ചു, ഇതൊക്കെ പറയുന്നത് ഇപ്പോഴാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ പ്രതിപക്ഷ കക്ഷികൾ ഈ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നത് ഈ ചെങ്കോലിൻ്റെ വാർത്ത വരുന്നതിന് മുമ്പ്, ആരാ സന്യാസിമാരുടെ വരുന്ന കാര്യം അറിഞ്ഞതിന് മുമ്പ് തന്നെ തീരുമാനിച്ചിരുന്നു ഞങ്ങളിവിടെ പങ്കെടുക്കില്ല. അപ്പം ഇവിടെ ഹിന്ദു സന്യാസിമാർ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചെങ്കോൽ അവിടെ പ്രതിഷ്ഠിച്ചത് കൊണ്ടോ അല്ല പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്നത്. പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്ന ഒരേ ഒരു കാരണം നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്യുന്നു, നരേന്ദ്രമോദിക്ക് വലിയൊരു ഹൈപ്പ് കിട്ടുന്നു എന്നുള്ള ഒരു ഒറ്റ പോയിന്റിലാണ് ഇത് ബഹിഷ്കരണം അവർ പ്രഖ്യാപിച്ചത്. നരേന്ദ്രമോദി എന്നുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുള്ള വ്യക്തിവിദ്വേഷം മാത്രമാണ് അതിൻ്റെ അകത്ത് കാര്യം, BJPയോടുള്ള ഇത് പ്രശ്നമല്ല. അപ്പോൾ അതിനൊരു ഒരു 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 എന്തെങ്കിലും പറയണ്ടേ, ഒരു മുട്ടായുക്തി പറയാൻ വേണ്ടി രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യണമെന്നങ്ങ് പറയാണ്. ഈ രാഷ്ട്രപതിയെ നിയമിച്ചതും ഈ BJP സംവിധാനമാണ്. ഈ നരേന്ദ്രമോദി ഉൾപ്പെടെയൊന്നും BJP സംവിധാനമാണ് ഈ രാഷ്ട്രപതിയെ നോമിനേറ്റ് ചെയ്തതും രാഷ്ട്രപതിയെ രാഷ്ട്രപതിയാകാൻ വേണ്ടിയുള്ള എല്ലാ സംഗതി ചെയ്തതും വോട്ടെടുപ്പിൽ അവരെ ജയിപ്പിച്ചതും BJP ആണ്. അപ്പം ഈ മുർമുവിനെതിരെ സവർണനായ അല്ല ഈ എന്താ സവർണൻ എന്ന് പറയാൻ ഏറ്റവും വലിയ ബ്രാഹ്മണ ശ്രേഷ്ഠനെ എതിർ സ്ഥാനാർത്ഥിയായി നിർത്തിയ ആൾക്കാർ ഇപ്പം മുർമു പട്ടികജാതിയാണ്, അല്ലെങ്കിൽ SC ST ആണ്, അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരി എന്ന് വാദം വയ്ക്കുന്നതിൻ്റെ അകത്തൊക്കെ എന്തൊരു യുക്തി, ഒരു യുക്തിയില്ല. കാരണം മുർമു എന്നുള്ളത് ഗോത്രവർഗ്ഗക്കാരിയാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടുമ്പോൾ ഒരു ഗോത്രവർഗ്ഗക്കാരിയെ രാഷ്ട്രപതിയാക്കാൻ പോകുന്നെന്ന് BJP ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ആക്കിയതാണ്. അവർ BJPയുടെ ആൾ തന്നെയാണ്. അപ്പം നമുക്കറിയാമല്ലോ, ഇന്ത്യ പാർലമെൻ്റ് അല്ല, ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഇത്തിരി കാര്യങ്ങൾ സാധാരണ പ്രധാനമന്ത്രിമാർ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇതിന് മുമ്പുള്ള അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ രാഷ്ട്രപതി ചെയ്തിട്ടില്ല എന്നൊന്നുമല്ല, രാഷ്ട്രപതിമാർ ചെയ്ത അനുഭവങ്ങളുമുണ്ട്, പ്രധാനമന്ത്രിമാർ ചെയ്ത അനുഭവങ്ങളുണ്ട്. പാർലമെൻറ്റിൻ്റെ അനക്സ് ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി, അന്നും രാഷ്ട്രപതി ഉണ്ടല്ലോ. അന്ന് ഈ ആൾക്കാരൊന്നും പറഞ്ഞു, അന്ന് പിന്നെ എന്താ രാഷ്ട്രപതി മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ ചെയ്യാതിരുന്നാലും ആര് വെച്ചു?
അല്ല, ഇതിൽ മറ്റൊരു കാര്യം പറഞ്ഞത് ഈ പാർലമെന്റുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ്. ഈ പാർലമെന്ററി ജനാധിപത്യം, ഒപ്പം രാജ്യസഭ, ലോക്സഭ തുടങ്ങി അവിടെയൊക്കെ ആരാണ് ഇതിന്റെ പ്രധാനപ്പെട്ട
അല്ല, ഞാനത് അല്ല, അത് നമുക്ക് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഇപ്പോൾ രാഷ്ട്രപതിക്ക് ഒരു അധികാരമുണ്ട്, രാഷ്ട്രപതി എന്നൊരു പദവിയുണ്ട്, ഒപ്പം പ്രധാനമന്ത്രി എന്നുള്ളത് വേറൊരു അധികാരപതി. ജനാധിപത്യ സംവിധാനത്തിൻ്റെ ജനാധിപത്യത്തിലൂടെ നമ്മുടെ ഡെമോക്രസിയുടെ ലീഡർ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി തന്നെയല്ലേ. അതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടുന്ന ആൾക്കാണ് രാഷ്ട്രപതി നിശ്ചയിക്കുന്നത്. പ്രധാനമന്ത്രി ഇലക്ഷനിലൂടെ ജയിച്ചു വരുന്ന പാർട്ടിയുടെ തലവൻ എന്നുള്ള നിലയിൽ പ്രധാനമന്ത്രി തന്നെയാണ് നമ്മുടെ സംവിധാനത്തിലൊരു എന്താ ഒരു അപ്പർ ഹാൻഡുള്ള ആൾ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ ഇവിടെ ഭരിച്ചവരെല്ലാം നമ്മൾ പ്രധാനമന്ത്രിയുടെ പേരിലല്ലേ അറിയപ്പെടുന്നത്, അല്ല അന്നത്തെ രാഷ്ട്രപതിയുടെ പേരിലല്ലല്ലോ ഇവിടെ ഭരണ സംവിധാനം അറിയപ്പെടുന്നതാണോ? കേരളത്തിലെ ആണെങ്കിൽ മുഖ്യമന്ത്രിമാരുടെ പേരിലാണ്. ഏത് മുഖ്യമന്ത്രി? കരുണാകരൻ, നായനാർ, PKV, അന്ന് ആ കാലത്തെ രാഷ്ട്രപതി അതിൻ്റെ മുകളിലാണ്. നമ്മുടെ രീതി അനുസരിച്ച് ഗവർണർ അതിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞാൽ പോലും അവരുടെ പേരിലല്ലല്ലോ നമ്മുടെ ചരിത്രം പിന്നെ രേഖപ്പെടുത്തുന്നത്. അവർ പദവിയുണ്ട്, അതൊക്കെ. പക്ഷേ അങ്ങനെ തന്നെയാണ് പാർലമെൻറ്റിൻ്റെ കാര്യത്തിലും. പാർലമെൻറ്റിൻ്റെ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെയാണ് നമ്മുടെ നായനാരുടെ ഭരണകാലം, അല്ലെങ്കിൽ VSൻ്റെ ഭരണകാലം, പിണറായിയുടെ ഭരണകാലം എന്ന രീതിയിലാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഡൽഹിയിലും അതുപോലെ തന്നെയാണ്. രാജീവ് ഗാന്ധിയുടെ ഭരണകാലം, ഇന്ദിരാഗാന്ധിയുടെ ഭരണം, നെഹ്റുവിൻ്റെ ഭരണകാലം, അക്കാലത്തെ രാഷ്ട്രപതിമാരുടെ പേരിലല്ലല്ലോ. അപ്പോൾ തന്നെ നമുക്കറിയാം.
പക്ഷേ ശ്രീകുമാർ, ഇവിടെ ഒരു രാജഭരണകാലത്തെ അനുസ്മരിക്കുന്ന തരത്തിലേക്കായിപ്പോയി ഈ ഉദ്ഘാടന ചടങ്ങെന്നുള്ള ആക്ഷേപം വരുന്നുണ്ട്. താനാണ് രാജാവ് എന്ന് വരുത്തി തീർക്കാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ശ്രമിക്കുന്നതായി എന്ന ആരോപണവും ഈ പ്രധാനപ്പെട്ട അങ്ങനെ
അല്ലേ, അതെ ഞാൻ പറഞ്ഞത് ഈ ആരോപണം വരുന്നത് ഈ ഉദ്ഘാടനത്തിന് 2 ദിവസത്തിന് ഉള്ളിൽ വന്നതല്ലേ. അതല്ല ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് അവിടെ നിന്നുള്ള ചടങ്ങ്, അദ്ദേഹം ആ ഒരു രീതിയിലുള്ള റിയാക്ഷന്, സന്യാസിമാർ വരുന്നു, പ്രണാമം ചെയ്യുന്നു, സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു, ആ മൊത്തം ഒരു സംഗതി കൊണ്ട് വന്നതാണ്.
ചടങ്ങുകളുമായി ബന്ധപ്പെട്ട്. അതെ അതെ അതെ.
പക്ഷേ ഈ സംഗതി വരുന്നതിന് മുമ്പ് തന്നെ ഇവർ ഞങ്ങൾ മോഡിയെ ബഹിഷ്കരിക്കാന്ന് പറഞ്ഞവർക്ക് ഈ ആരോപണം ഉന്നയിക്കാൻ ഒരു ന്യായവുമില്ല. അന്ന് പറഞ്ഞ ന്യായം ഗോത്രവർഗ്ഗക്കാരിയായ പിന്നോക്കക്കാരിയായ രാഷ്ട്രപതിയെ ക്ഷണിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഇതാ പരിപാടിക്ക് പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് അത് യുക്തിയില്ലാത്തതാണ്. കാരണം ഇന്ദിരാഗാന്ധി ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇനി അനക്സ് ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. അനക്സ് നമ്മൾ ഇത് അനക്സ് അല്ലല്ലോ, വലിയതല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞ കാര്യമുണ്ടോ? അതൊരു മുട്ടായുക്തി ന്യായമായിരുന്നു എല്ലാവരും അറിഞ്ഞു. അപ്പോഴാണ് അവർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ചെങ്കോലിൻ്റെ കഥയൊക്കെ ശരിക്കും നമ്മൾ രണ്ട് മാധ്യമപ്രവർത്തകർ, ശരിക്കും ഇന്ത്യൻ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ എന്താ കഴിവില്ലായ്മ, അല്ലെങ്കിൽ എന്താ അവരുടെ ഒരു എഫിഷ്യൻസിയുടെ ഇല്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവായിരുന്നു ചെങ്കോലിൻ്റെ കാര്യം. കാരണം ഇത്രയും വലിയ വിവാദമായിട്ട് ഈ ചെങ്കോൽ ഇങ്ങനെ സ്ഥാപിക്കുന്ന ഒരു ചെറിയ വാർത്ത പോലും ഇന്ത്യയിലെ ഒരു മാധ്യമവും കൊടുക്കാൻ പറ്റിയില്ല. അമിത്ഷാ വന്ന് പത്രസമ്മേളനം നടത്തുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് അറിയുന്നത്.
കാര്യം അറിയുന്നത്.
അതൊരു നമ്മൾ മാധ്യമപ്രവർത്തകർ എന്തൊരു വീഴ്ചയാണെന്ന് ഓർത്തത്. നമ്മൾ വലിയ ഇന്ത്യൻ മാധ്യമത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നവർ നമ്മുടെ മിടുക്കില്ലായ്മയാണ് തെളിഞ്ഞത്. നമുക്കൊരു മിടുക്കില്ല.
അല്ല, അവിടെ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ ശ്രീ ശ്രീകുമാർ, ഈ ചെങ്കോലാണോ സ്ഥാപിക്കേണ്ടത്, അവിടെ ഭരണഘടനയുടെ ആമുഖമല്ലേ അവിടെ വെക്കുന്ന?
ആ അല്ല, ഞാൻ ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെ ഒരു ഞാൻ പ്രതിപക്ഷത്തിന് പോലും ഇത് അറിഞ്ഞുകൂടായിരുന്നു പറഞ്ഞു. അതാ പറഞ്ഞു, ഒരു ഇന്ത്യയിൽ ഒരു മാധ്യമപ്രവർത്തകർ അറിഞ്ഞില്ല, ഇത് രഹസ്യമായിട്ടല്ല.
അറിഞ്ഞോ? അതെ, ഇതിലെ ഇക്കാര്യത്തിലുള്ള ഒരു അജ്ഞതയെക്കുറിച്ച്
ഇങ്ങനെ ഒരു സ്ഥാപനം സ്ഥാപിക്കാതായാലും രാവിലെ എഴുന്നേറ്റ് അമിത്ഷാ തോന്നിയിട്ട് അങ്ങ് വിളിച്ച് പറയായിരുന്നില്ലല്ലോ. ഇത് സ്ഥാപിക്കാൻ വേണ്ടി അലഹബാദിലിരുന്ന ഈ സാധനം എടുത്തു പൂജിക്കാൻ കൊടുത്തു. അത് മാത്രമല്ല, നമ്മുടെ മലയാളിയായ പ്രിയദർശനെ കൊണ്ട് ഇത് സംബന്ധിച്ചൊരു സിനിമ ഒരു ഇത് വിഷ്വലുണ്ടാക്കി അതന്ന് അവിടെ പ്ലേ ചെയ്ത് ഇത്രയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ട് നമ്മുടെ പ്രതിപക്ഷത്തിനോ ഈവൻ പത്രക്കാരെ മുഖേന എന്തോ അറിയുന്ന പത്രക്കാർ അറിഞ്ഞില്ല എന്ന് ഓർത്ത് നോക്കി എന്തൊരു അങ്ങനെ അങ്ങനെ അത് ഞാനൊരു ഇത് പറഞ്ഞതേ ഉള്ളൂ.
അതെ, എന്തോ അറിയുന്ന പത്രക്കാരോ?
ഇപ്പം ചെങ്കോലിൻ്റെ കഥ എന്താ? അത് ശശി തരൂർ കോൺഗ്രസ്സുകാർക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. ശശി തരൂർ നമ്മുടെ അധികാരം അതിൻ്റെയൊക്കെ ഒരു സിമ്പലാണ് ചെങ്കോല്. അല്ലാതെ അത് ആര് കൊടുത്തു എന്ത് കൊടുത്തു എന്നല്ല. നമുക്കറിയാം ഈ ക്രിസ്ത്യൻ സഭകൾക്കാണെങ്കിൽ ബിഷപ്പുമാർക്കുണ്ട് എന്താ അംശവടി, അങ്ങനെ ബ്രിട്ടീഷുകാർക്കുമുണ്ട്. ഇവിടെ അങ്ങനെ ഇപ്പോൾ അത് ഉണ്ടോ വേണോ വേണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാം. നമുക്ക് ഇന്ത്യൻ ജനാധിപത്യമായി അതൊന്നും വേണ്ട. രാജാക്കന്മാരുടെ മാത്രമല്ല, ഈയിടെ ബ്രിട്ടീഷിലെ രാജ്ഞിയെ അവരോധിച്ചപ്പോഴും ഇങ്ങനെ ഒരു അംശവടി കൊടുത്താണ് ചെയ്തത് ഇവർക്ക് അവർ. അപ്പോൾ അങ്ങനെ ഒരു അധികാരത്തിൻ്റെ ദണ്ട് അല്ലെങ്കിൽ ധർമ്മദണ്ഡ് പല പല ആംഗിളിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇന്ത്യയിലും പ്രത്യേകിച്ച് ചോളവംശ രാജാക്കന്മാരുടെ കാലത്ത് അങ്ങനെ അധികാരം കൈമാറാൻ വേണ്ടി സിംബോളിക്കായിട്ട് ദണ്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് ആ ഒരു രൂപം ഞങ്ങളിതാ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
പക്ഷെ അത് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞില്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അതിൻ്റെ ഞാൻ പറഞ്ഞ ഇതിന് ഏറ്റവും ഞാൻ പറഞ്ഞ അതിനെ അത് നമുക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാം, അത് നമുക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
അതൊക്കെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നൊരു സംസ്കാരം നമ്മളിപ്പോഴും തുടരണമോ എന്നുള്ളത്. ഓക്കെ,
അത് വേണമായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ജവഹർലാൽ നെഹ്റു ഏതായാലും ഹിന്ദുത്വത്തിൻ്റെ പ്രൊപ്പഗേറ്ററൊന്നും ആയിരുന്നില്ല, ഹിന്ദുത്വത്തിന് വേണ്ടി വാദിച്ചാളൊന്നുമല്ല. അദ്ദേഹമാണല്ലോ ഇത് ആദ്യം ചെയ്തത്. പിന്നെ അദ്ദേഹത്തിന് പിന്നെ ഒരു സ്യൂഡോ സെക്കുലറോ എന്തോ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പുള്ളി എന്ത് ചെയ്യാൻ, അതുകൊണ്ട് അത് അങ്ങ് സൈഡ് ലൈൻ ചെയ്തു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹമാണല്ലോ മൗണ്ട് ബാറ്റൻ പറഞ്ഞിട്ടോ പറയാതെ, ഇപ്പം പറഞ്ഞിട്ടൊന്നും പറയാതെ എന്നൊക്കെ പറയുന്നു, സംഭവമേ നടന്നില്ലെന്ന് പറഞ്ഞപ്പം അന്നത്തെ പത്രങ്ങളും ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുവും അതുപോലെ ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ അത് വാർത്ത BJP social media രംഗത്ത് കൊണ്ടുവന്നപ്പോഴത്തേനും ഇല്ലെന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ പുറകോട്ട് വലിഞ്ഞു. ഉണ്ടെന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞതിൽ ഇപ്പോൾ അന്ന് സംഭവം നടന്നു എന്നുള്ളതെല്ലാം സമ്മതിക്കുന്നു.
ഓക്കെ,
അത് ഊന്നുവടിയായിട്ട് ആണ് കൺസിഡർ ചെയ്തത്. ഊന്നുവടി കൊണ്ടൊക്കെ സന്യാസിമാർ കൊണ്ട് ഇയാൾക്ക് തന്നെ വയസ്സൊന്നും വരുന്നില്ലല്ലോ, ഊന്നുവടിയെ കൊടുത്തതെന്നൊക്കെ പറഞ്ഞാണ് ഇത് നമ്മുടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്നത്. ഇതിൻ്റെ അർത്ഥം തോന്നി ഇത്രയും നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം പണ്ട് തൊട്ടേ ഉണ്ട്. നെഹ്റു കുടുംബം, പിന്നീട് ഈ ഗാന്ധി കുടുംബം, ഇവർ മാത്രമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിത്തം അല്ല, അവരാണ് അപ്പം അങ്ങനെ ഒരു രീതിയിൽ മോൾഡ് ചെയ്തൊരു സാധനം മോഡി തട്ടിത്തെറിപ്പിക്കുകയാണ്. അത് നമുക്ക് പൊളിറ്റിക്സാണ്. വന്നപ്പോൾ എന്ത് ചെയ്തു? പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിച്ചു. അതായത് പട്ടേലും ഇവരോടൊപ്പം ഇത് ചില സമയത്തൊക്കെ ഇവരെക്കാളും മുമ്പിൽ നിന്നയാളാണ്. ആ പട്ടേൽ ഉൾപ്പെടെയുള്ള ഒരു ധാരയെ ഇഗ്നോർ ചെയ്തിരുന്ന ഒരു ചരിത്രവും അവരെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിലാണ് കോൺഗ്രസ് പോയത്. അവർക്കൊന്നും സ്ഥാനമില്ല. പട്ടേലിനൊന്നും കോൺഗ്രസിൻ്റെ ആ അധികാരം വന്നതിന് ശേഷം കോൺഗ്രസിൻ്റെ അകത്തൊരു സ്ഥാനം കിട്ടിയിരുന്നില്ല. ആ സമയത്ത് അത്രയുള്ള സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറെ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുവരുമ്പോഴത്തേനും പെടപെടപ്പാണിത്. ഈ ചെങ്കോലും അങ്ങനെയാണ്. ചെങ്കോലിൻ്റെ ഇപ്പം ചെങ്കോൽ അവിടെ സ്ഥാപിച്ചത് അതിനെന്താ കുഴപ്പം? അവിടെ ഒന്ന് പ്രത്യേകിച്ച് ഇപ്പം പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നെന്തോ BJPക്ക് പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാകും, ബ്രാഹ്മണിക്കൽ എന്താ ഇതാണ് വരുന്നത്. നമുക്കറിയാൻ പറ്റാത്തൊരു കാര്യം, നമ്മൾ പറഞ്ഞ പോലെ പത്രക്കാർ ശ്രദ്ധിക്കാത്ത, ഞാൻ അറിഞ്ഞിട്ടും പറയാത്ത കാര്യമാണെന്ന് പറഞ്ഞില്ല. ഈ പുരോഹിതന്മാരെല്ലാം പിന്നെ SC STക്കാരാണ്, പൂണൂലിട്ട ബ്രാഹ്മണരല്ല. ഈ ശൈവ സന്യാസിമാരെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ നമ്മുടെ ഇവിടുത്തെ പറയാ പോലെ ആ ഒരു SC ST category വരുന്ന ആൾക്കാരുടെ പുരോഹിതന്മാരാണ്, അല്ലാതെ ഈ സവർണ മേധാവിത്വം തലയ്ക്ക് പിടിച്ചവരല്ല.
അതെ അതെ.
അത് നമ്മൾ പത്രക്കാർ പറഞ്ഞിട്ടില്ല. പത്രങ്ങളെല്ലാം പറയുന്ന പുരോഹിത വർഗം എന്താ ബ്രാഹ്മണിക്കൽ ഇതാണ്ട് കൊണ്ട് ഇതാണ് കാപട്യം. ഈ കാപട്യങ്ങളൊന്നും അധികം നിൽക്കത്തില്ല, ജനങ്ങൾ തിരിച്ചറിയും.
അല്ല, അവിടെ ഈ ചോദിക്കുന്നൊരു ചോദ്യം, ഇത്രയും പൂജയും മറ്റു കാര്യങ്ങളും ഇത്രയധികം കാര്യങ്ങളും ഒരു ഹൈന്ദവ രീതിയിലായിപ്പോയി ചടങ്ങുകൾ എന്നുള്ള തരത്തിൽ.
അല്ല, അത് നമുക്കിവിടെ ഡിസ്പ്യൂട്ടുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് BJPയുടെ ഐഡിയോളജിക്കലായിട്ടുള്ള കാര്യം തന്നെ ഇന്ത്യ ഒരു ഹൈന്ദവ രാഷ്ട്രം തന്നെയാണ്. ഹൈന്ദവ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പാഴ്സികളും സിഖുകാരനും അമ്പലത്തിൽ പോകുന്നവനും അമ്പലത്തിൽ പോകാത്തവനും ഒക്കെ ഉൾപ്പെടുന്നതാണ് ഹിന്ദു രാഷ്ട്രം. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇപ്പം ISRO അറിയാമല്ലോ.
അതെ.
ISRO ഏതായാലും ശാസ്ത്രജ്ഞന്മാരുടെ സംഘടനയാണല്ലോ, ഓർഗനൈസേഷൻ.
ആ, അതെ അതെ.
അവിടെ എല്ലാ റോക്കറ്റ് പോകുമ്പോഴും ഗണപതി പോകുമ്പോഴും തേങ്ങ ഉടയ്ക്കുന്നതിനാ?
അതെ,
ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ ഒരു പണ്ടൊന്നും ഈ ആൾക്കാർ ഇതിനെ എതിർക്കത്തില്ലായിരുന്നു.
അതൊരു നമ്മുടെ സംസ്കാരത്തിന്റെ ആചാരങ്ങളുടെ
കാരണം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ നിലവിളക്ക് കളിക്കുമല്ലോ ഇവിടെ കേരളത്തിലില്ലേ. നമ്മുടെ പള്ളികളിൽ, ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ കോട്ടയംകാരനാണ്, കോട്ടയത്തൊക്കെ മിക്ക ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും മുമ്പിൽ കൊടിമരമുണ്ട്. ഏത് സ്വർണം കിട്ടിയ കൊടിമരം, അല്ലാത്ത കൊടിമരം. നമ്മുടെ ഹിന്ദു അമ്പലങ്ങളുടെ കൊടിമരം തന്നെ. വേറെ വടക്കേ നോർത്ത് ഇന്ത്യക്ക് വെളിയിൽ ഏത് പള്ളികളിലാണ് കൊടിമരമുള്ളത്? അതൊക്കെയാണ് നമ്മുടെ സംസ്കാരം. കൊടിമരം, വിളക്ക്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. തേങ്ങ ഉടയ്ക്കുക, ഇത് കുറേ കഴിഞ്ഞപ്പോൾ അതൊക്കെ എന്തോ മോശമാണെന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പം കമ്മ്യൂണിസമൊക്കെ അതിപ്രസരം വന്നപ്പോഴത്തേന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്തോ പ്രശ്നമാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ മാറി വരുന്നുണ്ട്.
കുഴപ്പമുണ്ടെന്നോ?
അമ്പലത്തിൽ പോകണം, ശബരിമലയ്ക്ക് പോകണം, ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രം പിടിച്ചെടുക്കണം, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഹിന്ദു മതത്തിൻ്റെ ആയതുകൊണ്ട് എല്ലാവർക്കും സ്വീകരിക്കാവുന്നേ ഉള്ളൂ. ആർക്കെതിർപ്പ്? ഞാൻ പറഞ്ഞു ഇതിന് അവിടെ ഒരു പൂജ നടത്തി, അല്ലെങ്കിൽ കുറേ സന്യാസിമാരെ ഒന്ന് പ്രണമിച്ചു, ഒരു സാഷ്ടാംഗം പ്രണമിച്ചു, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചു, തേങ്ങ ഉടച്ചു. ഇതുകൊണ്ടുകൊണ്ട് അതല്ലേ നമ്മുടെ ഇന്ത്യയുടെ ഒരു കൾച്ചർ. അതല്ലേ ഇന്ത്യക്കൊരു കൾച്ചറും ഉള്ളതും ഒരു ഹിന്ദു, അത് ഇന്ത്യക്ക് വെളിയിലുള്ളവരെല്ലാം ഇന്ത്യയെ കൺസിഡർ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ആരും ഒരു കുറ്റവും പറയത്തില്ല.
പക്ഷെ ഇതിനിടയിലെല്ലാം ഒരു വൺ മാൻ ഷോ നടന്നു എന്നുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞു ഇത് ഓരോ പോയിന്റും ഖണ്ഡിക്കുമ്പോൾ ഓരോ ഇപ്പോൾ ഇന്ത്യയിലെ മീഡിയയും ഇന്ത്യയിലെ പ്രതിപക്ഷം ടാർഗറ്റ് ചെയ്യുന്ന ആരാ?
അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്.
മോഡി ആണല്ലോ. മോഡി എന്ന സിംഗിൾ പേഴ്സണെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇപ്പോഴല്ല, 10-14 വർഷമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം മോഡി തന്നെയാണ് ആ ടാർഗറ്റ്. അതുകൊണ്ട് അയാൾ സിംഗിൾ പേഴ്സണായിട്ട് നിൽക്കുന്നു. അയാൾ ചെയ്യുന്ന പ്രവൃത്തി, അയാളുടെ ആക്ഷൻ, അയാളുടെ റിയാക്ഷൻ, ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ പൊളിറ്റിക്സ്. അതുകൊണ്ട് എന്താ കുഴപ്പം? മോഡിയുടെ സിംഗിൾ, അത് ഞാൻ പറഞ്ഞ അതിലെന്ത് കുഴപ്പമാണ് പറയണ്ടേ? മോഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കെന്താ പ്രതിപക്ഷം വേണേൽ കൗണ്ടർ ചെയ്യട്ടെ. വൺ മാൻ ഷോ എന്ന നിലയിൽ നരേന്ദ്രമോദിയാണ് ഇപ്പം സെൻട്രൽ പോയിന്റ് ഓഫ് പൊളിറ്റിക്സ്. ഇന്ത്യയുടെ പൊളിറ്റിക്സിൻ്റെ സെൻട്രൽ പോയിന്റ് മോഡി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനല്ലേ അതിനുള്ള ചുമതല, അദ്ദേഹം അത് ചെയ്യുന്നു. അപ്പം ചെയ്യുന്ന പ്രവൃത്തിയോട് ഇതുപോലുള്ള ചെറിയ എതിർപ്പുണ്ടെങ്കിൽ അത് പറയാം. ഇത് അങ്ങനെയൊന്നുമല്ലല്ലോ. ആദ്യം തന്നെ നരേന്ദ്രമോദി
അല്ല, അപ്പോഴും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ പ്രതിപക്ഷത്തെയും അവരുടെ വാക്കുകളെയും മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വരുന്നത്.
അല്ല, പ്രതിപക്ഷത്തെയും ജനാധിപത്യത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഈ സാധനം, ഈ പാർലമെൻറ്റ് നമ്മൾ പാർലമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ബന്ധപ്പെട്ട്
പാർലമെൻറ്റ് ഉദ്ഘാടനം പ്രഖ്യാപിച്ചു, ഇന്ന ഉദ്ഘാടനം ചെയ്യാൻ അപ്പം അല്ല, പ്രധാനമന്ത്രിയല്ല രാഷ്ട്രപതിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് പറയാൻ എന്ത് പ്രതിപക്ഷത്തിന് എന്ത് റൈറ്റാണ് ഉള്ളത്? അതിന് കാരണം എന്താണ്?
അത് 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 പാർലമെന്ററിന്റെ ഇതുമായി.
അല്ലല്ല, അതല്ല, ജനങ്ങളെ ബാധിക്കുന്ന അത് സർക്കാരിൻ്റെ തീരുമാനമാണ്. ഇതാര് ഉദ്ഘാടനം ചെയ്യണം, സർക്കാർ പണിത ബിൽഡിങ് ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം, ഇനി വെളിയിലുള്ള അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണമെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാം. അത് നമ്മൾ കേരളത്തിലൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി വേണോ, കേന്ദ്രമന്ത്രി വേണോ, അല്ലെങ്കിൽ ഗവർണർ വേണോ എന്ന് തീരുമാനിക്കാനുള്ള പവറുള്ളത് പ്രതിപക്ഷത്തിനല്ല, ഇവിടെ ഭരിക്കുന്ന സർക്കാരിനാണ്. അവർ തീരുമാനിക്കും, അതനുസരിച്ച് സഹകരിക്കുകയോ സഹകരിക്കാതിരിക്കുകയോ ചെയ്യാം. ജനാധിപത്യ രീതിയിൽ അതിനെ സഹകരിക്കുക എന്നുള്ളതാണ് മര്യാദ. ഇപ്പോൾ സർക്കാർ ഭൂരിപക്ഷം ഇപ്പം
പക്ഷെ അത് പറയുമ്പോൾ ശ്രീ ശ്രീകുമാർ, ഈ നിയമസഭയ്ക്ക് ഗവർണർക്ക് ഗവർണറുടേതായ ചുമതലയുണ്ട്, പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെയല്ലേ ഈ പാർലമെന്റിലെ കാര്യം വരുമ്പോൾ രാഷ്ട്രപതിക്കായാലും ഉപരാഷ്ട്രപതിക്കായാലും ഉണ്ടാകുന്ന ഒരു പ്രാധാന്യം. അത് അത് കവച്ചു വെച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
കൊണ്ട് ഞാൻ പറഞ്ഞ അല്ല, അങ്ങനെയല്ല, അങ്ങനെ കവച്ച് ഇപ്പോൾ നിയമസഭാ മന്ദിരം, കേരളത്തിലെ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്താരാ? ഇവിടുത്തെ അന്നത്തെ ഗവർണർ ആയിരുന്നില്ല. സർക്കാർ തീരുമാനിച്ച് ഇന്നയാൾ വേണമെന്ന് അവരൊന്ന് ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിലെ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് സോണിയാഗാന്ധിയാണ്. ഗവർണറല്ല, കേന്ദ്രമന്ത്രിയല്ല, മുഖ്യമന്ത്രിയല്ല, പ്രധാനമന്ത്രിയല്ല. അന്നത്തെ സർക്കാർ തീരുമാനിച്ചു, അവർ അന്നത്തെ പ്രതിപക്ഷം പങ്കെടുത്തല്ലോ. ഞാൻ പറഞ്ഞ ഒരു സർക്കാർ പണിയുന്ന, ഒരു ഗവൺമെൻറ് പണിയുന്ന, അല്ല ഏതിൽ പഞ്ചായത്തോ ഏത് സ്ഥലത്തിലുള്ള ഒരു ഗവൺമെൻറ് പണിയുന്ന സ്ഥാപനങ്ങളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യുന്നതും തറക്കല്ലിടുന്നതും ആരാ തീരുമാനിക്കാനുള്ള അധികാരം അവർക്ക് തന്നെയുണ്ട്. സർക്കാർ മാറി പുതിയ സർക്കാർ വന്നാൽ ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തറക്കല്ലിട്ട പരിപാടി പലതും ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയൻ്റെ കാലത്താണ്.
അതെ അതെ.
അതാണല്ലോ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. അല്ലാതെ അപ്പോൾ അല്ല, അന്ന് ഞങ്ങളായിരുന്നു, അപ്പോൾ ഞങ്ങളോട് ആലോചിക്കണം, ഞങ്ങളാണ് ഇതിൻ്റെ പകുതി പണി ചെയ്തത്, അല്ലെ മുക്കാൽ പണി ചെയ്തത്, അതുകൊണ്ട് ഞങ്ങളോട് പറയുന്ന ആൾക്കാരൊക്കെ ഉദ്ഘാടനം ചെയ്യിക്കാവുള്ളതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? സർക്കാരിനാണ് അതിൻ്റെ റൈറ്റ്. അത് ആരെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നുള്ളത് സർക്കാർ തീരുമാനിച്ചു. സർക്കാർ അത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേനും അതിനെതിരെ ബഹളം വെച്ചിട്ട് ഈ ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓരോ വിഷയത്തിൽ നിന്ന് മാറി മാറി പോവുക. ആദ്യം മുർമുവായി, പിന്നീട് ചെങ്കോലായി, ഇപ്പോൾ സന്യാസിമാർ വന്നതായി. ഇതിനൊന്നും യാതൊരു യുക്തിയില്ല. ഇപ്പോൾ ഇവിടെ പറ്റിയതെന്താണ്? 21 പ്രതിപക്ഷ കക്ഷികൾ ഇത് ബഹിഷ്കരിച്ചു, അവർക്ക് നഷ്ടം. ഇപ്പം തമാശയായിട്ട് ചിലർ പറയുന്ന കാര്യം, രാഹുൽ ഗാന്ധിക്ക് ഏതായാലും അതിൽ പങ്കെടുക്കാൻ പറ്റില്ല, രാഹുൽ ഗാന്ധി MP അല്ല, അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ ആരും പോകണ്ട എന്ന് രാഹുൽ ഗാന്ധിക്ക് ഒരു താല്പര്യം വന്നു. അതുകൊണ്ടുള്ള ബഹിഷ്കരണം എന്നാണ് BJP സർക്കിളിൽ തമാശയായിട്ട് പറയുന്നത്.
ഓക്കെ,
അതിലൊരു കാര്യമുണ്ടല്ലോ അങ്ങനെ പറയുമ്പോൾ. ഏതായാലും ഈ പരിപാടി രാഹുൽ ഗാന്ധിയുടെ കയ്യിലിരിപ്പുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയുടെ കയ്യിലിരിപ്പുണ്ട്. രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം പോയി. രാഹുൽ ഗാന്ധിക്ക് ആ പരിപാടി പങ്കെടുക്കാനൊക്കത്തില്ല. എന്ത് പറഞ്ഞ് പങ്കെടുക്കും? മുൻ പ്രധാനമന്ത്രിയുടെ മകൻ എന്ന് പറഞ്ഞ് പങ്കെടുക്കാൻ പറ്റുമോ? എന്ത് പറഞ്ഞ് പങ്കെടുക്കും?
ശരി, ഞാൻ
അപ്പോൾ അതാണ് ഒരു പ്രശ്നം. അതാണ് എനിക്ക് സത്യത. ശരിക്കും അത്ര സിമ്പിൾ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ബഹിഷ്കരിച്ചത്.
ശരി, ഞാൻ താങ്കൾക്ക് തിരിച്ചെത്താം. ഒരു ചെറിയ ഇടവേള എടുക്കാം. ചീഫ് എഡിറ്റേഴ്‌സ് കോളം തുടരുന്നു. ഇടവേളയ്ക്ക് മുമ്പ് നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് താങ്കൾ അവസാനിപ്പിച്ചത്. പക്ഷേ അങ്ങനെ കാണാൻ കഴിയുമോ? കാരണം തൊട്ടടുത്ത് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതും അദ്ദേഹത്തിന്റെ ചില നീക്കങ്ങൾ ഫലം കണ്ടത്. കർണാടകയിലെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബാക്കി ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും കാര്യങ്ങളും എല്ലാം കോൺഗ്രസ് വളരെ സജീവമായി നടക്കുകയാണ്.
അല്ല
അപ്പോൾ അങ്ങനെ വീണ്ടും പഴയതുപോലെ ആ കണ്ണിൽ കാണാവുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോഴും രാഹുൽ ഗാന്ധി എന്ന് BJP കരുതുന്നു. BJPയുടെ നേതാക്കൾ കരുതിയാൽ അത് തെറ്റല്ലേ?
അല്ല ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വ്യക്തി എന്നുള്ളതിലല്ല പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അതിൽ പങ്കെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം.
കഴിയാത്ത സാഹചര്യം. അതല്ലേ രാഹുൽ ഗാന്ധിയുടെ പഴയതിൽ നിന്ന് ഇച്ചിരൂടെ രാഷ്ട്രീയമായിട്ട് പുള്ളി യാത്രയൊക്കെ നടത്തി ഇച്ചിരി.
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസംഗവും ഇതുപോലെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ഇങ്ങനെ തളച്ചിടാൻ വേണ്ടി ശ്രമിച്ചതാണെന്നാണല്ലോ പല ഭാഗങ്ങളും പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞേ ഇത് ആര് പറയുന്നു? ഇപ്പം ശരിക്കും ജെന്യൂനായിട്ട് ചിന്തിച്ചാൽ അറിയാമല്ലോ BJPക്ക് അതിലെന്താ റോള്. ഒരു കേസ് വരുന്നു, കേസ് നല്ല രീതിയിൽ അവർ നടത്തിയില്ല. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എതിരെ വന്ന കേസ് പാർട്ടി ശരിക്കും നടത്തില്ല, ഇഗ്നോർ ചെയ്ത കേസാണ്. അതിൽ കീഴ്ക്കോടതികൾ പലതും ചെയ്താൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. ജുഡീഷ്യറിയുടെ പ്രശ്നം അതാണ്. അത് ഹൈക്കോടതി പോയിട്ട് തള്ളിപ്പോയി.
അതെ,
അപ്പം നിയമപരമായിട്ട് BJP ഇതല്ലാതെ എന്ത് രാഹുൽ ഗാന്ധിയുടെ ഒരു MP സ്ഥാനം കളഞ്ഞിട്ട് ഏതായാലും ഒരിക്കൽ പോലും വയനാട്ടിൽ അതിൽ അടുത്ത ബൈ ഇലക്ഷൻ നടത്താൻ ഞാൻ BJP ജയിക്കാൻ പോകത്തില്ല, ജയിക്കത്തില്ലല്ലോ. ബൈ ഇലക്ഷൻ നടത്തിയാൽ ഏതായാലും BJP ജയിക്കില്ല.
ഒരിക്കലുമില്ല.
അപ്പം പ്രിയങ്ക ഗാന്ധി വന്നാൽ ഇച്ചിരി നഷ്ടമായിരിക്കും BJPക്ക്, പൊളിറ്റിക്കലി അവർ ചെന്ന് ജയിച്ച്. അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഗെയിമിനൊന്നും BJPയുടെ ആവശ്യമില്ല. കർണാടകയിൽ BJPക്ക് നമുക്കെല്ലാം അറിയാം, കർണാടകയിൽ ഇത്തവണ ജയിക്കാൻ പാടാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു.
മുൻകൂർ നേരത്തെ തന്നെ.
അത് രാഹുൽ ഗാന്ധിയുടെ യാത്ര കൊണ്ടോ രാഹുൽ ഗാന്ധിയുടെ മികവ് കൊണ്ടോ ഒന്നുമല്ല. അവിടെ അതിനുള്ള സംവിധാനം ശിവകുമാറാണെങ്കിലും അല്ല സിദ്ധരാമയ്യ ആണെങ്കിലും അവരൊക്കെ അവർ പവർഫുൾ ലീഡേഴ്സാണ്. അവർ ആ രീതിയിലുള്ള മുന്നോട്ട് പോയപ്പോൾ അവർ ജയിച്ചു. അല്ലാതെ അതെന്ന് വെച്ച് കോൺഗ്രസിൻ്റെ ജയത്തെ കുറച്ച് കാണുമെന്നും വേണ്ട, രാഹുൽ ഗാന്ധിക്ക് അതിൽ റോളുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അത് വേറെ.
അതെ,
ഇവിടെ അടുത്ത ഇലക്ഷൻ ഞാൻ പറഞ്ഞ ഈ ഒരു പർട്ടിക്കുലർ ഈ പ്രശ്നത്തിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ വേറെ ഒരു ലോജൊന്നും കാണുന്നില്ല. നമ്മുടെ ശശി തരൂർ പോലെ എതിർത്ത് പറഞ്ഞില്ലേ ഇതിനെ?
ശശി തരൂർ പറഞ്ഞത് അധികാരത്തിൻ്റെ സിമ്പിളായ ചെങ്കോൽ അവിടെ ഇരുന്നാൽ എന്താ കുഴപ്പം? അത് അധികാര കേന്ദ്രമാണല്ലോ, ഇന്ത്യയുടെ അധികാരത്തിൻ്റെ ഒരു സെൻറ്ററാണ് ഈ പാർലമെൻറ്റ്. പാർലമെൻറ്റിലല്ലേ അത് ഇരിക്കണ്ടേ, മ്യൂസിയത്തിൽ ഊന്നുവടിയായിട്ടല്ലല്ലോ ഇതിരിക്കണ്ടേ എന്ന് ശശി തരൂർ ചോദിക്കുക. ശശി തരൂരിനെ പോലുള്ള ആൾക്കാർ ചോദിക്കുന്നതെങ്കിലും നമ്മൾ തിരിച്ചറിയണ്ടേ? ശശി തരൂർ ആയാലും ഇതുവരെ BJP ആയിട്ടില്ല, നാളത്തെ കാര്യം അറിഞ്ഞുകൂടാ. ഇതുവരെ അദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ നേതാവാണ്, തിരുവനന്തപുരത്തെ MP ആണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ, രഹസ്യമായിട്ട് പറഞ്ഞല്ല, അധികാരത്തിൻ്റെ ഒരു സിമ്പിളായ ചെങ്കോല് അവിടെയല്ല ഇരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത്രയുള്ള സിമ്പിൾ. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള സന്യാസിമാർ ഇപ്പോൾ സവർണരാണ് അവർണരാണെന്നൊക്കെ പറഞ്ഞാൽ അവർ SC ST വിഭാഗത്തിൽപ്പെട്ട ശൈവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, അതാരും പറയുന്നില്ല.
ഓക്കെ,
അപ്പോൾ നരേന്ദ്രമോദിയൊക്കെ സവർണ മേധാവിത്വത്തിൻ്റെ എന്താ അപ്പോസ്തലന്മാരായിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. നമ്മുടെ ഒരു എല്ലാത്തിനും ഈ കണ്ണി കൊണ്ട് എങ്ങനെ കണ്ണിലൂടെ
അല്ല, ഇത് അത് പറയുമ്പോൾ തന്നെ ഇത് പല വിഷയങ്ങളും ഇപ്പോൾ ഉയർന്നു വരികയാണ് ഈ ഉദ്ഘാടനത്തിന് തൊട്ട് പിന്നാലെ. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ആ ഒരു വിഷയം ആ തരത്തിൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങുകളെല്ലാം മറ്റൊരു തരത്തിൽ. അവിടെ ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ അശോക സ്തംഭത്തിലെ സിംഹങ്ങളെ കുറിച്ച് പോലും ആരോപണങ്ങൾ വരുന്നു. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു രൂപത്തിലല്ല, ഇപ്പോൾ ഒരു ഹിംസാത്മകമായ ഭാവത്തിലാണ് അതിനെ കൊത്തിവെച്ചിരിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളാണ് വരുന്നത്.
അല്ല, അതാ പറഞ്ഞത്. അല്ല, അതിപ്പം നേരത്തെ, ഇപ്പോഴല്ല, നേരത്തെ ഇത് ഇപ്പം അന്ന് തന്നെ അത് നമ്മുടെ മീഡിയയുടെ ഒരു വിവരദോഷമായിരുന്നു അത്.
നേരത്തെ ഉണ്ട് അത്.
ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞു, ഞാൻ മാധ്യമപ്രവർത്തകരെ അടച്ച് പറയുന്നതല്ല, പല കാര്യങ്ങളും നമ്മൾ യഥാവിധി മനസ്സിലാക്കാതെയാണെന്ന് ചെയ്തത്. അത് പിന്നെ താഴെ നിന്നെടുക്കുന്ന പടം വരുമ്പോഴത്തേനും അങ്ങനെ ഒരു വാ പൊളിച്ച് നിൽക്കുന്നതായിട്ട് തോന്നും. നേരെയുള്ള ഫോക്കസ് മറ്റ് നേരെയുള്ള ഫോട്ടോ ആണെങ്കിൽ കുഴപ്പമില്ല, സെയിം സാധനമാണ് സെയിം. അത് പിന്നെ അത് 2 ദിവസം കൊണ്ടങ്ങ് കെട്ടടങ്ങി. കാരണം അങ്ങനെയല്ല, അതൊക്കെ ഞാൻ ചോദിച്ചു പൊടിപ്പെന്തെങ്കിലും അല്ല ഇപ്പോഴും ചില അന്ന്, പക്ഷേ അന്ന് പിന്നെ അത് ആൾക്കാർ ബോധ്യപ്പെട്ടപ്പോൾ അത് ബോധ്യപ്പെട്ട അത് പിന്നെ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റും.
അല്ല, ഇപ്പോഴും അത് വിട്ടിട്ടില്ല. ഇപ്പോഴും ചില ഈ ഫേസ്ബുക്കിൽ എഫ്ബിയിലും അതുപോലെ തന്നെ മറ്റു ചിലർ എഴുതുന്നത് അങ്ങനെയാണ്.
പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം അന്ന് മെയിൻ അതാ ഇതിനെതിരെ ഡിഫെൻഡ് ചെയ്തു വരുന്നവരും അറ്റാക്ക് ചെയ്തു വരുന്നവരും നിർത്തി. കാരണം അതിൻ്റെ ആ ഫോട്ടോയുടെ ആംഗിളിൻ്റെ പ്രത്യേകതയാണ്. താഴെ നോക്കുമ്പോൾ വാ പൊളിച്ചിരിക്കുക എന്ന് തോന്നും, മറ്റേ പഴയത് തന്നെ സെയിം സാധനമാണ് നേരെയുള്ള ആകുമ്പോഴത്തേനും അത് അന്ന് ക്ലാരിഫൈ ചെയ്തു. ഈ ആരോപിച്ചവരും പറഞ്ഞാൽ അത്ര ബലമുള്ളവരോ അല്ലെങ്കിൽ അത്ര ആൾക്കാരല്ല അന്ന് ഇത് കൊണ്ടുവച്ചല്ല, മോഡി വിരുദ്ധ താല്പര്യമുള്ളവർ വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതാണ്. തിക്കുമ്പോൾ അങ്ങനെ തോന്നും, ഫോട്ടോ കാണുമ്പോൾ അങ്ങനെ ഭയങ്കര അലറി കൂവി നിൽക്കുന്ന ഒരു സിംഹമായിട്ട് തോന്നും. പക്ഷേ അല്ല, സാരാനാഥിലെ ആ സിമ്പിൾ തന്നെയാണ് ചെയ്തതെന്ന് അവൻ്റെ ആർട്ടിസ്റ്റുമാരെല്ലാം കൺഫേം ചെയ്തപ്പോൾ പിന്നെ അതങ്ങ് കെട്ടടങ്ങി. അതുപോലെയുള്ള ഇതും ഈ സന്യാസിമാരുടെ കാര്യമാണെങ്കിലും ചെങ്കോലിൻ്റെ കാര്യം ഞാൻ പറയട്ടെ, ഇങ്ങനൊരു ചടങ്ങ് നടന്നല്ലോ 1947 ഓഗസ്റ്റ് 14-ാം തീയതി രാത്രി നടന്നല്ലോ.
അതെ അതെ,
ആ ഒരു ചടങ്ങ് നടന്നെങ്കിൽ അത് എവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തി വെക്കണ്ടായിരുന്നോ? അത് നെഹ്റുവിന് കിട്ടിയ ഊന്നുവടിയാണെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുണ്ട് അവിടെ മ്യൂസിയത്തിൽ എഴുതിയിരിക്കുന്നതിനകത്ത് അടിയിൽ എഴുതിയിരിക്കുന്ന caption
അങ്ങനെ ആ തരത്തിലോ
walking stick gifted to Jawaharlal Nehru from priest from Tamil Nadu.
അങ്ങനെയല്ലല്ലോ അത് കിട്ടിയത്. അതൊരു ചരിത്ര രാജാജിയെ പോലുള്ളവർ ഇടപെട്ട് മൗണ്ട് ബാറ്റൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അത് വേണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാം. ഇനി ചിലപ്പോൾ എനിക്കും നിങ്ങളോട് ചിലപ്പോൾ ചോദിക്കാൻ പറ്റും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ജനാധിപത്യത്തിൽ രാജാക്കന്മാരുടെ ഒന്നും വേണ്ട. ആണ് അങ്ങനെ തന്നെ സ്റ്റാൻഡുള്ള ഒത്തിരി പേര് BJPയിലും ഉണ്ടെന്ന് വിചാരിച്ചു.
അതെ,
കാരണം രാജഭരണത്തിൻ്റെ സിമ്പിളൊന്നും നമുക്ക് വേണ്ട, അത് വേണ്ട.
നമുക്ക് ആവശ്യമില്ല.
പക്ഷേ പാരമ്പര്യവും നമ്മുടെ പൂർവികതയൊക്കെ പിന്തുടരണമെന്ന് പറയുന്ന വേറൊരു വശമുണ്ട്. ഇതൊരു ചോളവംശ രാജാക്കന്മാർ പിന്തുടരുന്ന രീതിയാണെങ്കിൽ നല്ലതാണ്, സ്വീകരിച്ചുകൂടെ? അതാണ് ശശി തരൂർ ചോദിച്ചത്. ഇതൊരു നല്ല കാര്യമാണെങ്കിൽ സ്വീകരിച്ചു, അവിടെ ഇല്ലേ ഇരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതേ ഉള്ള അതിൻ്റെ ഉത്തരം. ശശി തരൂർ അതിന് ഉത്തരം, ചെങ്കോലിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നാളെ ഈ സന്യാസിമാരുടെ കാര്യത്തിൽ പലരും ഉത്തരം പറയും. ഈ ഉദ്ഘാടനത്തിന് എന്താ പങ്കെടുക്കാൻ എന്നുള്ള ഉത്തരം കിട്ടത്തില്ല. ഞാൻ പറഞ്ഞ ഉത്തരമാകാനാണ് സാധ്യത. രാഹുൽ ഗാന്ധിക്ക് പരിപാടി പങ്കെടുക്കാൻ പറ്റൂല, എങ്കിലാരും വരണ്ട പ്രതിപക്ഷത്തെ. അത് ആ ഒരു കോൺഗ്രസിൻ്റെ നിലപാട്.
പക്ഷേ 19 പാർട്ടികൾ ഒരുമിക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ടായി.
അതാ പറഞ്ഞേ വേണുഗോപാലിനെ പോലുള്ള ആൾക്കാരുടെ ആ ഒരു സങ്കുചിത താല്പര്യമുണ്ടല്ലോ. അദ്ദേഹമല്ലേ രാഹുൽ ഗാന്ധിയുടെ അഡ്വൈസർ, ഇനി നമുക്ക് ആരും കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേനും ആ എന്നാ ശരി.
പക്ഷെ അതല്ല, 19 പാർട്ടികൾ അവിടെ യോജിക്കുകയാണ്.
അത് അല്ലെന്നേ 33 പാർട്ടികൾ പങ്കെടുത്തു.
ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു ഐക്യം ഇതിലൂടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളകൂടി.
അതിനകത്ത് 7 പാർട്ടികളോ 8 പാർട്ടികളോ പ്രതിപക്ഷ പാർട്ടികൾ, ദേവഗൗഡ ഉൾപ്പെടെ. അപ്പം അത് നോക്കണ്ടേ. ഇപ്പറയുന്ന ഒരെണ്ണത്തെ അങ്ങോട്ട് പോയിട്ടില്ല. 21 പാർട്ടികൾ അവിടെ യോജിച്ചെങ്കിൽ ഇപ്പറേ 34ഓ 35ഓ പേരുണ്ട്. അതിന് 6 7 പേര് പ്രതിപക്ഷ പാർട്ടികളാണ്. ദേവഗൗഡ പങ്കെടുത്തു, ആരെല്ലാം പങ്കെടുത്തു. അപ്പോൾ അതില്ലാത്ത വലിയ പ്രശ്നമൊന്നുമില്ല. BJPയുടെ ആൾക്കാരൊന്നും ബഹിഷ്കരിച്ചിട്ടില്ലല്ലോ. അല്ല മീൻസ് NDAയിൽ ആരും ബഹിഷ്കരിച്ചിട്ടില്ല, എല്ലാവരും കൂടുതൽ ആൾക്കാർ പങ്കെടുത്തിട്ടുള്ളൂ.
അല്ല അല്ല ഇല്ല, അതില്ല.
അതുപോലെ ഞാൻ ഇതൊരു വെറും ഒരു ചീപ്പ് പൊളിറ്റിക്സ്
പക്ഷെ ഒരു സജീവ രാഷ്ട്രീയ വിഷയമായും ഇന്ത്യ ഒട്ടാകെ ഒരു സംസാര വിഷയമാക്കി മാറ്റാൻ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് മാറ്റാനും തൊട്ട് പിന്നാലെ ഉദ്ഘാടനത്തിന് പിന്നാലെയും ഈ വിഷയം സജീവമാക്കി നിർത്താനും പ്രതിപക്ഷത്തിന് കഴിയുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അല്ല. അതാണ് പ്രതിപക്ഷത്തിൻ്റെ വീഴ്ച. ഇത് സജീവമായി നിർത്തിക്കൊണ്ട് ആർക്കാ ഗുണമെന്നുള്ളത് പ്രശ്നം വരും. ഈ സാധനം സജീവമായി നിർത്തിക്കൊണ്ട് ആർക്കാ ഗുണം?
ഓക്കെ,
പല കാര്യങ്ങളും പ്രതിപക്ഷത്തിന് ദോഷമാണ്. ഇങ്ങനെ ഒരു വലിയ ചരിത്രമായ ഒരു ബിൽഡിങ് പണിയാൻ 2.5 വർഷം കൊണ്ട് പണിയാൻ സാധിച്ചു. കോവിഡിൻ്റെ ക്രൈസിസ് ഉള്ള സമയത്ത് പോലും പണിയാൻ സാധിച്ചു.
പണി നടന്നു.
അത് വികസനത്തിൻ്റെ ഒരു വലിയ സിമ്പിളായി മാറി. ശരിയല്ലേ? ഇതിനെത്ര ഒരു ഉദ്ഘാടനത്തിനുള്ള പബ്ലിസിറ്റി എന്ന വലിയ ഭയങ്കര വൈഡ് പബ്ലിസിറ്റി കിട്ടിയിരിക്കുന്നു. ഈ ചെങ്കോൽ ഉൾപ്പെടെയുള്ള പല പാരമ്പര്യങ്ങളെയും മറച്ചു വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇത്ര നാളും ഭരിച്ചതെന്നുള്ള ഒരു സാധനം പെട്ടെന്ന് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ത്യയുടെ സംസ്കാരം എന്ന് ഇതൊക്കെയാണെന്ന് പെട്ടെന്ന് ആൾക്കാരിലേക്ക് ബോധ്യപ്പെടുന്നു. ഇന്ത്യയുടെ കൾച്ചർ അത് ഹിന്ദുത്വമാണ്, ഇതിനകത്ത് യാതൊരു തർക്കവുമില്ല.
അപ്പൊ ഈ വിവാദം ഉണ്ടായത് BJP ഗുണമാണെന്നാണ് എന്നാണ് കരുതുന്നത്.
അല്ലാതെ എന്ത് ഗുണം? പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ് ഈ മോഡിയെ തെറി വിളിക്കാൻ വേണ്ടിയാണെങ്കിലും മോഡിയുടെ അത് കൂടുകയല്ലേ? നിങ്ങൾ ഓർത്തേ, ഇതുകൊണ്ട് മോഡിയുടെ റീച്ച് കൂടുകയാണോ കുറയുകയാണോ? പ്രത്യേകിച്ച് മോഡിക്ക് വേണ്ടി നിൽക്കുന്നവർ, മോഡിയെ എന്താ ആരാധിക്കുന്നവർ അല്ല
പക്ഷെ മറുവശത്തുള്ളവർ പറയുന്നത് കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, അതാണ് നടന്നത്, ഞങ്ങൾ കണ്ടു എന്ന് പറയും.
അല്ല ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇത് BJP കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചു ശ്രമിച്ചു എന്ന് പറയുന്നതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യുന്ന ആരെങ്കിലും വോട്ട് ചെയ്യാതിരിക്കുമോ?
അതില്ല.
BJP ഗുണമേ ഉള്ളൂ. ഈ അങ്ങനെ കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചു ശ്രമിച്ചു എന്ന് 100 പേർ പറഞ്ഞാൽ അങ്ങനെ BJPക്ക് ഒരു വോട്ട് പോലും ഇതുകൊണ്ട് പോകത്തില്ല. ഒറ്റ പൊളിറ്റിക്സ് പറഞ്ഞാൽ, രാഷ്ട്രീയം പറഞ്ഞാൽ BJPക്ക് ഇങ്ങനെ ഇതുകൊണ്ട് ഒരു വോട്ട് പോലും പോകത്തില്ല. 4 വോട്ട് കൂടുതൽ കിട്ടുമായിരിക്കും.
അങ്ങനെ നമുക്ക് നോക്കാം. അപ്പം അത് ശരിയല്ലല്ലോ, ഇത് ഹിന്ദുത്വത്തെക്കുറിച്ച് എതിർപ്പല്ല, എന്താണ് കുഴപ്പം, അവിടെ പൂജ നടത്തിയോണ്ട് എന്താ കുഴപ്പം? അങ്ങനെ ചിന്തിക്കുന്ന കോൺഗ്രസ്സിലുള്ളവരും CPM-ലുള്ളവരും ജനതാ പാർട്ടിയിലുള്ളവരും സോഷ്യലിസ്റ്റുകളൊക്കെ ചിന്തിക്കില്ലേ? അങ്ങനെ അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ദേവഗൗഡ അതല്ലേ ചോദിച്ചേ, ശശി തരൂർ അതല്ലേ ചോദിക്കുന്നേ? അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർ ഒത്തിരി പേരുണ്ടെന്ന്, നിഷ്പക്ഷർ, അവർ BJP-ക്കാരാവണമെന്നില്ല. അതേസമയത്ത് മോഡിയെ ഭക്തിയോടെ കാണുന്നവർ, മോഡിയുടെ ആ മാസ്മരികതയിൽ പുളകം കൊള്ളുന്നവരൊന്നും ഒരിക്കൽ പോലും ഇത് ചെയ്യണ്ടായതെന്ന് പറയത്തില്ലല്ലോ. അപ്പം രാഷ്ട്രീയമായിട്ട് BJPക്ക് ഒരു കുഴപ്പമില്ല. തമിഴ്നാട്ടിലൊക്കെ കണ്ടില്ലേ, കമലഹാസൻ തലേദിവസം പ്രസ്താവന ഇറക്കി, ആരും പ്രതിപക്ഷമൊന്നും പോകരുതെന്ന്. പക്ഷേ അന്ന് ഒരു ദിവസം ഉണ്ടാകുന്ന 24 മണിക്കൂറിലും വീണ്ടും വിചാരം, അല്ല ഇത് തമിഴ് പ്രൈഡ് ഇത് എക്സ്പോസ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് പോയേ പറ്റൂ, അതിൽ പങ്കെടുക്കണം, ഒരു ദിവസത്തേന് നിങ്ങൾ പ്രതിഷേധമൊക്കെ മാറ്റി വെച്ച് പങ്കെടുക്കണം, ഇതാണ് സംഗതി.
കൊണ്ടുവന്നവർ.
അപ്പോൾ ഈ
ഓക്കെ, അപ്പോൾ അതിനിടയിൽ ഞാനൊന്നുകൂടി ഈ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം അതെല്ലാം അദ്ദേഹം പ്രധാനമന്ത്രി കൃത്യമായി പ്രസംഗത്തിൽ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഞാൻ മറ്റൊരു വിഷയം കൂടി നമ്മളൊന്ന് ക്ലബ് ചെയ്യുകയാണ്. ഈ പാർലമെന്റ് ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സമരം പുറത്ത് നടക്കുന്നത്. ഗുസ്തി താരങ്ങളുടെ പാർലമെന്റുമായി ബന്ധപ്പെട്ട കാര്യം പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്, വളയും എന്നൊക്കെ. അതൊന്ന് പരിഹരിക്കാനുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ കൂട്ടത്തിലൊന്ന് നടന്നിരുന്നെങ്കിൽ നല്ലതായിരിക്കില്ലേ എന്നൊരു ചിന്ത.
അല്ല, അത് നമ്മൾ രണ്ടും രണ്ടല്ലേ. ഇതൊരു സമരം ഇന്ന് ഈ പാർലമെൻറ്റുമായി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സമരമല്ല, അത് വേറൊരു സമരമാണ്.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഒരു ഇതായിട്ട് ചേർന്ന്. അതെ,
അത് സമരം ചെയ്യാൻ വേണ്ടി അതിൻ്റെ വേദികളിലുള്ള ആൾക്കാരുടെ ഇടപെടലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് പക്ഷേ അങ്ങോട്ട് തീരുന്നില്ല. തീരാത്തതിന് കാരണം പിന്നീട് പല നമുക്കറിയാം പറയുന്നത് അതിൻ്റെ അത് മുന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട്.
ഓക്കെ.
പ്രത്യേകിച്ച് ഹരിയാന, UP അവിടുത്തെ ചില രാഷ്ട്രീയ ഇടപെടലും അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് ആ സമരം തുടങ്ങിയ ഉടനെ തന്നെ കായിക മന്ത്രാലയം ഇടപെട്ടു. ആദ്യം ചെയ്തതെന്താണ്? ആരോപണ വിധേയനായ അല്ല ആരോപിക്കപ്പെട്ട ആളെ അപ്പം തന്നെ മാറ്റുകയായിരുന്നു ആ സംഘടനയുടെ തലവത്തിൽ നിന്ന്.
അല്ല, ഈ ഇത്രയും കൊട്ടിക്കോഷിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഞങ്ങളുടെ കാര്യം കൂടി ഒന്ന് പരിഗണിച്ചൂടെ എന്നുള്ളൊരു കായിക താരങ്ങളുടെ ചിന്തയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ പറഞ്ഞ കായിക താരങ്ങൾ ആദ്യം ചെയ്യുന്നതല്ല, അവരെ അന്നേരം തന്നെ അദ്ദേഹത്തെ മാറ്റി വേറൊരു കമ്മിറ്റിയെ രൂപീകരിച്ചു. ഇവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വനിതകൾ ഉൾപ്പെടുന്ന ഒരു സമിതി രൂപീകരിച്ചു. അപ്പം വീണ്ടും കേസും കോടതിയും വേറെ, സർക്കാരിനൊന്നും കൺട്രോൾ ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നല്ല കോടതി ചെല്ലുമ്പോൾ അതെന്താണ് ചെയ്യുന്നത് സർക്കാരല്ല, സർക്കാരിന് കായിക മന്ത്രാലയമാണ് അതിൻ്റെ ഓർഗനൈസേഷൻ. അവർ ചെയ്യാന്നൊക്കെ ചെയ്തു. മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടു, PT ഉഷയെ കൊണ്ട് സംസാരിപ്പിച്ചു. അവർ ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. എന്നിട്ടൊന്നും ഈ സമരം സമരം എന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ ഇവർ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവരായിരുന്നു, അവർ ഇന്ത്യയുടെ പ്രൈഡ് ഉയർത്തിയ, ഇന്ത്യയെ ലോകവേദികളിൽ വളരെ അഭിമാനത്തോടെ ഉയർത്തി കാണിച്ച കായിക താരങ്ങളാണ്. അവരായിരുന്നു ഈ ഒരു ദിവസം ഒരു സമരം ചെയ്തതായിരുന്നു. ഇങ്ങനെ ഒരു ഇന്ത്യയിലൊരു വലിയൊരു സംഭവം നടക്കുമ്പം സമരം ചെയ്തത് ഇന്ത്യയുടെ നല്ലതാണോ മോശമാണോ? അതാണ് PT Usha പറഞ്ഞത്. ഇത് ഇവരിങ്ങനെ സമരം ചെയ്യുന്നത് ഇന്ത്യയുടെ ഇന്ത്യയെ മോശമായിട്ട് ലോകത്തിന് മുമ്പിൽ ചിത്രീകരിക്കപ്പെടുമെന്ന് അന്ന് ഉഷ പറഞ്ഞപ്പോൾ ഉഷയ്ക്കെതിരെ എല്ലാവരും ചാടി. സത്യമല്ലേ? ഇങ്ങനെ ഒരു സംഭവം ഇന്ത്യയെ മുഴുവൻ നോക്കുന്നൊരു സംഭവം നടക്കുമ്പോഴത്തേനും കായിക താരങ്ങൾ അവിടെ സമരം കൊണ്ട് അതിലേക്ക് ചെയ്താൽ പോലീസ് ഇടപെടാതിരിക്കുമോ? അതിനകത്ത് അത് സാധാരണ നടക്കുന്ന സമരമല്ല, അത് വലിയൊരു ആനക്കാരിയായിട്ടൊന്നും നമ്മൾ കാണേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഈ പുതിയ പാർലമെന്റ് മന്ദിരം എന്തായാലും ഈ ഇതെല്ലാം ഉടനെ വിസ്താര.
വിസ്താര
അപ്പോൾ ആ പാർലമെന്റ് മന്ദിരം അവിടെ ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട പല നിയമനിർമ്മാണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്താൻ, സമ്മേളനം അടക്കമുള്ള കാര്യങ്ങളെല്ലാം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ടെല്ലാം ഈ വാദങ്ങളെല്ലാം കെട്ടടങ്ങുമെന്നാണ് നമുക്ക് വിചാരിക്കുക, അല്ലേ? അങ്ങനെ കരുതാം.
അത് ഇന്ന് കഴിഞ്ഞല്ലോ, ഇതിപ്പോൾ സംഗതി കഴിഞ്ഞു.
കഴിഞ്ഞു.
കാരണം ഇനിയും ഈ പറഞ്ഞവരെല്ലാം ഇനി ഞങ്ങൾ ഈ പാർലമെന്റിലേ കയറില്ല എന്ന് ഇനി പറഞ്ഞാലേ ഉള്ളൂ.
അപ്പോൾ ഈ പറഞ്ഞ അപ്പോൾ ഈ രാഷ്ട്രീയ കാര്യങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല, അതൊന്നും ചർച്ച ചെയ്യപ്പെടില്ല, ജനം മനസ്സിലാക്കില്ല എന്നാണ്.
അല്ല ജോയി, അതിനകത്ത് എന്താണ് ജോയി? ഞാൻ പറഞ്ഞല്ലേ, ഇത് ഉള്ളി പൊളിച്ചോളിയായി പോകില്ല. ഇനിയിപ്പോൾ ഇവരെല്ലാം ആ പാർലമെൻറ്റ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഹിന്ദു പൂജാരിമാർ പൂജ നടത്തിയ ചെങ്കോലിരിക്കുന്ന പാർലമെൻറ്റിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് ഇവർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് പറയാൻ പറ്റുമോ?
അതാണ് കാര്യം.
അതാണ് കാര്യം. അവർക്ക് പോയേ പറ്റൂ. ഉദ്ഘാടനം ബഹിഷ്കരിച്ചുകൊണ്ട് എന്ത് കാര്യം?
പക്ഷെ അവിടെയും ഈ സമ്മേളനം നടക്കുമ്പോഴും മറ്റും ഇത് ചർച്ചയാക്കപ്പെടും.
അവരങ്ങോട്ട് അല്ല, അത് ജനാധിപത്യ ചർച്ചയാവല്ലോ. അത് ചർച്ചയാകണമായിരുന്നു. പ്രതിപക്ഷത്തിന് ഈ പരിപാടി പങ്കെടുത്തിട്ട് ഈ ചർച്ചയാകാമല്ലോ. പ്രതിപക്ഷം ബഹിഷ്കരിച്ചതിൻ്റെ അവർക്ക് എന്ത് നേട്ടം? രാഷ്ട്രീയ നേട്ടം വല്ലതും ഉണ്ടോ? രാഷ്ട്രീയ കോട്ട അല്ല ഉള്ളത്. അത് ഞാൻ പറഞ്ഞ രാഷ്ട്രീയ കോട്ടയേ ഉള്ളൂ. BJP Narendra Modi ഇവർക്ക് നേട്ടമല്ലാതെ എന്ത് നേട്ടം അവർക്ക്?
ശരി, എന്ത് നേട്ടം ആർക്കാണ് എന്നുള്ളത് ജനം തീരുമാനിക്കും.
പ്രതിപക്ഷം ഒരു നേട്ടവും ഇല്ല.
അങ്ങനെ തീരുമാനിക്കട്ടെ. നന്ദി ശ്രീ ശ്രീകുമാർ, ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന്.
ഓക്കെ, നമസ്കാരം.